നമുക്ക് മഴ വിവരങ്ങളിലേക്ക് വരാം. 12 ജില്ലകളിൽ മഴ മുന്നറിയിപ്പ്. അതിശക്തമായ മഴയ്ക്ക് സാധ്യതയെന്നാണ് കാലാവസ്ഥാ നിരീക്ഷണ കേന്ദ്രം അറിയിക്കുന്നത്.
4 ജില്ലകളിലാണ് Orange Alert ഉള്ളത്. നമുക്കൊപ്പം വിവരങ്ങളുമായി AK Stephin ചേരുന്നുണ്ട്. സ്റ്റെഫിൻ, ഏതൊക്കെ ജില്ലകളിൽ Orange Alert, ഏതൊക്കെ ഇടത്താണ്?
ആര്യ, അടുത്ത 2 ദിവസം അതിശക്തമായ മഴ കേരളത്തിൽ ഉടനീളം, പ്രത്യേകിച്ചും 12 ജില്ലകളിൽ ഉണ്ടാകുമെന്നുള്ളതാണ് കാലാവസ്ഥാ പ്രവചനം. പ്രത്യേകിച്ചും 12 ജില്ലകളിൽ 4ഇടത്ത് Orange അലർട്ടാണ് ഇപ്പോൾ പ്രഖ്യാപിച്ചിരിക്കുന്നത്. ഒപ്പം തന്നെ ഈ ബംഗാൾ ഉൾക്കടലിൽ ഉള്ള ന്യൂനമർദ്ദമാണ് ഈ മഴയ്ക്ക് കാരണമായിട്ട് കാലാവസ്ഥാ നിരീക്ഷണ കേന്ദ്രം പറയുന്നത്. കൊല്ലം, എറണാകുളം, ഇടുക്കി, തൃശ്ശൂർ ജില്ലകളിലാണ് അതിശക്തമായ മഴയ്ക്ക് സാധ്യതയുള്ളത്. 8 ജില്ലകളിൽ യെല്ലോ അലർട്ടുണ്ട്. അതുകൊണ്ട് തന്നെ തീര പ്രദേശത്തും മലയോരത്തും കൃത്യമായൊരു ജാഗ്രതാ മുന്നറിയിപ്പ് നൽകിയിട്ടുണ്ട്. ഇന്നും നാളെയും വലിയ തോതിൽ അതിശക്തമായ ഒറ്റപ്പെട്ട ഇടിമിന്നലോട് കൂടിയുള്ള മഴയ്ക്ക് സാധ്യതയുണ്ട്. അതിനുശേഷം ആ മഴയുടെ തോത് ശക്തി കുറയുമെന്നുള്ളതാണ്. കാരണം ഈ ന്യൂനമർദ്ദം തമിഴ്നാട് തീരത്തേക്ക് ആകും അടുത്ത 24 മണിക്കൂറിന് ശേഷം പോവുക. അതുകൊണ്ട് തന്നെ മഴയുടെ ശക്തി കുറയാനുള്ള സാധ്യതയാണ് 24 മണിക്കൂറിന് ശേഷം ഉണ്ടാവുക. ഏതായാലും അതിജാഗ്രത മലയോര പ്രദേശത്തും തീരപ്രദേശത്തും ഉണ്ടാകണം.
ശരി, AK സ്റ്റെഫിനാണ് വിവരങ്ങൾ നൽകിയത്.